അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം കച്ചവടം തകരാനുള്ള സിഹ്റിന്റെ മുപ്പത് ലക്ഷണങ്ങൾ. സിഹ്റ് മാരണം, സിഹ്റ് മാരണം കാരണം കച്ചവടത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ഥാപനത്തിലും കച്ചവടക്കാരനിലും കണ്ടെത്തുന്ന ലക്ഷണങ്ങൾ. ഒന്ന്, സ്ഥാപനത്തിൽ അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ. The shop business. അകാരണമായ വിരക്തി. കച്ചവട സ്ഥാപനത്തിലേക്ക് പോകാൻ കടുത്ത മടിയും വെറുപ്പും തോന്നുക. ഉപഭോക്താക്കളുടെ കുറവ്. നല്ല കച്ചവടമുണ്ടായിരുന്ന സമയത്ത് പോലും ആളുകൾ കടയിലേക്ക് വരുന്നത് വല്ലാതെ കുറയുക. അസ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷം. കടയിൽ പ്രവേശിക്കുന്ന ഉപഭോക്താക്കൾക്ക് അകാരണമായ ദേഷ്യം, അസ്വസ്ഥത, അല്ലെങ്കിൽ വേഗം പുറത്തിറങ്ങി പോകാനുള്ള വെപ്രാളം എന്നിവ തോന്നുക. സ്ഥാപനത്തിൽ ഇരുട്ട് തോന്നുക. പുറത്തുനിന്ന് നോക്കുമ്പോൾ കട അടഞ്ഞുകിടക്കുന്നതായി മറ്റുള്ളവർക്ക് തോന്നുക, അല്ലെങ്കിൽ കടയ്ക്ക് അകത്ത് വെളിച്ചം കുറഞ്ഞതായി അനുഭവപ്പെടുക. ദുർഗന്ധം. കച്ചവട സ്ഥലത്ത് പ്രത്യേകിച്ച് കാരണമില്ലാത്ത ദുർഗന്ധമോ ചീഞ്ഞടഞ്ഞ മണമോ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുക. സാധനങ്ങൾക്ക് നാശം. വിൽപ്പനയ്ക്ക് വെച്ച സാധനങ്ങൾക്ക് പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കുകയോ അപ്രത്യക്ഷമായി നശിച്ചു പോവുകയോ ചെയ്യുക. പരാജയം മാത്രം. കച്ചവട സ്ഥാപനത്തിൽ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും പുതിയ ഓഫറുകൾ, മാറ്റങ്ങൾ പരാജയത്തിലേക്ക് മാത്രം നയിക്കുക. അസ്വാഭാവിക ശബ്ദം. രാത്രികാലങ്ങളിൽ കടയുടെ പരിസരത്ത് അസ്വാഭാവികമായി ശബ്ദങ്ങളോ നിഴലുകളോ ഉണ്ടാകുന്നതായി തോന്നുക. കെട്ടിക്കിടപ്പ്. ലാഭകരമായി വിറ്റുപോയിരുന്ന സാധനങ്ങൾ പെട്ടെന്ന് കെട്ടിക്കിടന്ന് നഷ്ടം വരുത്തുക. സംശയകരമായ വസ്തുക്കൾ. കടയുടെ വാതിലോ ചുറ്റളവിലോ സിഹ്റുമായി ബന്ധപ്പെട്ടാകുന്ന സംശയപരമായ പൊടി, വെള്ളം, നൂൽക്കെട്ടുകൾ അല്ലെങ്കിൽ അഴുക്ക് എന്നിവ കാണുക. അതുപോലെ കച്ചവടക്കാരന് വ്യക്തിപരമുണ്ടാ വ്യക്തിപരമായി ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. കടുത്ത ഉത്കണ്ഠ. കച്ചവടത്തെക്കുറിച്ച് എപ്പോഴും അമിതമായ ഭയവും മാനസിക പിരിമുറുക്കവും അനുഭവപ്പെടുക. തീരുമാനമില്ലായ്മ. കച്ചവടം സംബന്ധിച്ച പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ എപ്പോഴും ആശയക്കുഴപ്പത്തിലായിരിക്കുക. തെറ്റായ തീരുമാനങ്ങൾ. എടുക്കുന്ന എല്ലാ കച്ചവട തീരുമാനങ്ങളും നഷ്ടത്തിലേക്ക് നയിക്കുക. ശാരീരിക ബുദ്ധിമുട്ട്. കച്ചവടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാത്രം തലവേദന, നെഞ്ചുവേദന അല്ലെങ്കിൽ ശരീരം തളരുന്ന അവസ്ഥ എന്നിവ അനുഭവപ്പെടുക. ഉറക്കില്ലായ്മ. രാത്രിയിൽ കച്ചവടത്തെക്കുറിച്ചുള്ള മോശം ചിന്തകളും പേടി സ്വപ്ന സ്വപ്നങ്ങളാലും ഉറക്കം നഷ്ടപ്പെടുക. മനസ്താപം. കച്ചവടം കാരണം കുടുംബങ്ങളോടും ജീ ജീവനക്കാരോടും അകാരണമായി ദേഷ്യപ്പെടുകയും പിന്നീട് അതിൽ വിഷമിക്കുകയും ചെയ്യുക. ഊർജ്ജക്കുറവ്. കച്ചവട കാര്യങ്ങളിൽ മാത്രം അലസതയും മന്ദതയും കാണിക്കുകയും മറ്റു കാര്യങ്ങൾ സജീവമായിരിക്കുകയും ചെയ്യുക. സംസാരത്തിലെ തടസ്സം. കച്ചവട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരികയോ ആശയക്കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യുക. പണത്തിന്റെ നഷ്ടം. സ്ഥാപനത്തിൽ കണക്കുകളിൽ നിരന്തരം പിഴവ് വരികയോ പണം കാണാതാവുകയോ ചെയ്യുക.
മനസ്സ് മാറുന്നത്. കച്ചവടം മെച്ചപ്പെടുത്താൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സ് മാറിപ്പോവുക. അതുപോലെ ബാധ്യതകളും ബന്ധങ്ങളും. കടബാധ്യത, ലാഭമില്ലാത്ത കച്ചവടം മുന്നോട്ട് പോവുകയും കടം മാത്രം വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ജീവനെടു ജീവനക്കാരുമായുള്ള കലഹം, ജീവനക്കാരുമായുള്ള നിരന്തരം വഴക്കുകൾ ഉണ്ടാവുകയും അവർ സ്ഥാ അവർ സ്ഥാപനം വിട്ടുപോവുകയും ചെയ്യുക. വിശ്വാസമില്ലായ്മ, കച്ചവടത്തിൽ വിജയകരമായി മുന്നോട്ട് പോകാൻ സാധ്യതയില്ലെന്ന് സ്വയം വിശ്വസിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ ഉപദേശം, ഉപഭോക്താക്കളോ സുഹൃത്തുക്കളോ നൽകുന്ന നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ വരിക. റുഖ്യ അഥവാ ഖുർആൻ ചികിത്സ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ മാത്രം ശരീരത്തിൽ വിറയൽ, വേദന അല്ലെങ്കിൽ അസാധാരണമായ പ്രതികരണം എന്നിവ ഉണ്ടാകുക. കഴിവില്ലായ്മ, ബിസിനസ് കൈകാര്യം ചെയ്യാൻ തനിക്ക് കഴിവില്ലെന്ന് സ്വയം തോന്നുകയും അതിൽ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുക. നഷ്ടത്തിൽ ആശ്വാസം, നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടുന്നതിന് പകരം കൂടുതൽ നഷ്ടം വരുത്താനുള്ള തീരുമാനങ്ങൾ എടുക്കുക. ഭക്തിയിൽ കുറവ്, കച്ചവടത്തിലെ പ്രയാസങ്ങൾ കാരണം നിസ്കാരങ്ങൾക്കും ദിക്റുകൾക്കും സമയം കണ്ടെത്താൻ കഴിയാതെ വരിക. അസൂയക്കാരുടെ ചിരി, തൻ്റെ കഷ്ടപ്പാടുകൾ കണ്ട് അസൂയക്കാർ സന്തോഷിക്കുന്നുണ്ടെന്ന് തോന്നൽ ശക്തിപ്പെടുക. സാധാരണ ചികിത്സ ഫലിക്കാതിരിക്കുക സാധാരണ ചികിത്സ ഫലിക്കാതിരിക്കുക. സിഹിർ കാരണമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് വയറുവേദന, ക്ഷീണം, സാധാരണ ഡോക്ടർമാരുടെ മരുന്നുകൾ ഫലിക്കാതെ വരിക. പ്രതിവിധി: ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ അള്ളാഹുവിൽ ഭാരമേൽക്കുക ഭാരമേൽപ്പിക്കുക. അഞ്ച് വക്ത് നിസ്കാരം, സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുക, മുഹവ്വിദത്തൈനി, ആയത്തുൽ കുർസി എന്നിവ പതിവാക്കുക. അള്ളാഹു കച്ചവടത്തിലെ എല്ലാ പ്ര പ്രതിബന്ധങ്ങളെയും നീക്കി നിങ്ങൾക്ക് ബർക്കത്ത് നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.